Hi friends, once again welcome back. അപ്പോൾ ഇന്നത്തെ നമ്മുടെ special recipe Karkidaka special മരുന്നുണ്ടയാണ്. അപ്പോൾ ഉലുവക്കഞ്ഞിയൊക്കെ നമ്മൾ ഉണ്ടാക്കി കഴിക്കുന്നത് പോലെ തന്നെ കർക്കിടക മാസത്തിൽ നമ്മൾ കഴിച്ചിരിക്കേണ്ടതാണ് ഈ marunnunda. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് വീഡിയോയിൽ കാണാം. പരമ്പരാഗത രീതിയിലാണ് നമ്മളിന്ന് marunnunda തയ്യാറാക്കുന്നത്. അതായത് നമ്മുടെ അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ പണ്ട് കാലങ്ങളിൽ എങ്ങനെയാണ് marunnunda തയ്യാറാക്കാറ്, അതുപോലെയാണ് ആ കൂട്ടുകളാണ് നമ്മൾ റെസിപ്പിയിൽ ചേർത്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കണ്ടേക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യാതെ പോകരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഒരു മാസം വരെ നമുക്ക് കേടുകൂടാതെ marunnunda ഉണ്ടാക്കി വെച്ചിട്ട് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ഫോളോ ചെയ്യണേ. അതുപോലെ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലിടണേ. അപ്പോൾ എങ്ങനെയാണിത് തയ്യാറാക്കുന്നതെന്ന് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് റെസിപ്പിയിൽ കാണാം.
കർക്കിടകം എന്ന് പറയുമ്പോൾ പൊതുവെ അസുഖങ്ങളുടെ കാലമാണ്. കർക്കിടക മാസത്തിലാണ് നമ്മൾ ayurveda ഔഷധ മരുന്നുകൾ ഉണ്ടാക്കി കഴിക്കുന്നത്. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന മരുന്നുണ്ടയ്ക്ക് ആദ്യം നമ്മൾ എടുക്കുന്നത് navara അരിയാണ്. navara അരി നമുക്ക് വാങ്ങാൻ കിട്ടും. ഇത് വൺ കെ ജിയുടെ ഒരു പാക്കറ്റാണ്. മെഷറിംഗ് കപ്പിൽ ഒരു കപ്പ്, അതായത് ഇരുന്നൂറ്റി അമ്പത് എം എൽ റൈസാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. നന്നായിട്ട് രണ്ടോ മൂന്നോ വട്ടം ഒന്ന് കഴുകി നമുക്ക് എടുക്കാം. marunnunda തയ്യാറാക്കാനായിട്ട് navara അരി തന്നെയാണ് അത്യുത്തമം. navara അരിക്ക് പകരം മട്ട റൈസോ കുത്തരിയോ ഒക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. രണ്ട് മൂന്ന് വട്ടം കഴുകിയെടുത്ത അരിയിലെ വെള്ളമൊക്കെ ഒന്ന് വാർന്നു പോകുന്നതിന് ഒരു അരിപ്പയിലോട്ട് നമുക്ക് അരി ഇട്ട് കൊടുക്കാം. നല്ലപോലെ വെള്ളം വാർന്നു പോയതിന് ശേഷം ഉപയോഗിക്കാത്ത ഒരു പുതിയ തോർത്തിലേക്ക് നമുക്ക് ഈ അരി ഒന്ന് ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് പരത്തി ഇട്ട് കൊടുത്ത് ഒരു ഫാനിൻ്റെ ചോടെ പത്തിരുപത് മിനിറ്റ് നമുക്ക് വെക്കാം. അപ്പം നന്നായിട്ട് ഇതിലെ വെള്ളമൊക്കെ പോയി നമുക്ക് റൈസ് കിട്ടും. നമ്മൾ മരുന്നുണ്ടയ്ക്ക് ഉപയോഗിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും ഇതുപോലെ കഴുകി വെള്ളമൊക്കെ വാറ്റി എടുക്കുന്നത് നല്ലതായിരിക്കും. navara അരിയിൽ വൈറ്റമിൻ സി, ആൻറ്റി ഓക്സിഡൻസ് എല്ലാം ധാരാളം അടങ്ങിയിരിക്കുന്നത് കൊണ്ട് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്നു. ഇനി നമ്മൾ എടുക്കുന്നത് നാളികേരം ചിരകിയതാണ്. മെഷറിംഗ് കപ്പിൽ രണ്ടോ മൂന്നോ കപ്പ് നാളികേരം ചിരകിയത് നമുക്കെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി നമ്മളിവിടെ എടുക്കുന്നത് ഉലുവയാണ്. നൂറ് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റിൽ പകുതി എടുത്തിട്ടുണ്ട്. അൻപത് ഗ്രാം uluva എടുത്ത് വയ്ക്കാം. ഇനി നമ്മൾ എടുക്കുന്നത് ആശാളിയാണ്. ആശാളി ഒരു അൻപത് ഗ്രാം നമുക്ക് മാറ്റി വയ്ക്കാം. ഉലുവയിൽ ധാരാളം പ്രോട്ടീൻ അടങ്ങിയതുകൊണ്ട് പ്രമേഹ രോഗികൾക്ക് നല്ലതാണ്. ആശാളിയും ധാരാളം പ്രോട്ടീൻ അടങ്ങിയ ഒരു ധാന്യമാണ്. ഇനി ഒരു അൻപത് ഗ്രാം നല്ല ജീരകം നമുക്ക് എടുത്തു വയ്ക്കണം. വായു സംബന്ധമായ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ ജീരകം കഴിക്കുന്നത് നല്ലതാണ്. ഇനി നമ്മൾ എടുക്കുന്നത് കറുത്ത എള്ളാണ്. എള്ളിൽ ധാരാളം അയൺ അടങ്ങിയിട്ടുണ്ട്. ഹീമോഗ്ലോബിൻ വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ എല്ലുകൾക്ക് ബലം കൂട്ടാനും എള്ള് കഴിക്കുന്നത് നല്ലതാണ്. ഇവിടെ നൂറ് ഗ്രാം കറുത്ത എള്ളാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ എടുക്കുന്നത് കരിഞ്ജീരകമാണ്. കരിഞ്ജീരകം നമുക്കറിയാം ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. കരിഞ്ജീരകം രണ്ട് ടീസ്പൂണാണ് ഇവിടെ എടുക്കുന്നത്.
ഇനി ഹൃദയാരോഗ്യത്തിനും ഗ്യാസ് ട്രബിൾ പരിഹരിക്കാനും നല്ല ദഹനത്തിനും വിരശല്യം നീക്കാനും സഹായിക്കുന്ന അയമോദകമാണ് നമ്മൾ എടുക്കുന്നത്. അതും രണ്ട് വലിയ ടീസ്പൂൺ നമുക്ക് എടുത്തു വയ്ക്കാം. ഇനി നമ്മൾ ചേർക്കുന്നത് ബദാമാണ്. ബദാം ഞാനൊരു ഇരുപത്തി അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. നമുക്ക് കൂടുതലും വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. ഇനി രണ്ട് വലിയ കഷ്ണം ചുക്ക് നമുക്ക് എടുത്ത് വയ്ക്കാം. ഇനി നമ്മളെടുക്കുന്നത് കാഷ്യൂനട്ടാണ്. കാഷ്യൂനട്ടൊക്കെ നമ്മൾ ചേർക്കുന്നത് നല്ലതാണ്. നല്ല കാഷ്യൂനട്ട് ചേർക്കുക. അത് നമുക്ക് എച്ച് ഡി എൽ നല്ല കൊളസ്ട്രോൾ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. ഇനി ഒരു അൻപത് ഗ്രാം വെളുത്ത എള്ളും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. ഇത് വീട്ടിലുണ്ടായിരുന്നത് കൊണ്ട് എടുക്കുന്നതാണ്. നമുക്ക് കറുത്ത എള്ള് മാത്രം ഇത്തിരി അധികം എടുത്താലും മതിയാകും കേട്ടോ. ഒരു നൂ ഇരുന്നൂറ് ഗ്രാം വരെ കറുത്ത എള്ള് ചേർത്താലും മതിയാകും. ഇനി നമുക്ക് അത്യാവശ്യമായിട്ട് ഔഷധ മരുന്നുകളൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ചേർക്കേണ്ടത് കരിപ്പട്ടി ചക്കരയാണ്. മരുന്ന് കൂട്ടുകളൊക്കെ തയ്യാറാക്കുമ്പോൾ കരിപ്പട്ടി ചക്കര തന്നെയാണ് നമുക്ക് നല്ലത്. ഇനി ഒരു അഞ്ചോ ആറോ ഏലക്ക കൂടി നമ്മൾ എടുത്ത് വെക്കുന്നുണ്ട്. കാഷ്യൂനട്ടും ബദാമും അതുപോലെ തന്നെ വെളുത്ത എള്ളൊക്കെ ഓപ്ഷനിലാണ്, ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. അത് ചേർക്കുമ്പോൾ കൂടുതൽ നമുക്ക് ഹെൽത്തി ആയിരിക്കും, രുചികരമായിരിക്കും കേട്ടോ. ഇനി നമുക്ക് ശർക്കര പാക്കറ്റ് ഇത് ഇതുപോലെ ഒന്ന് ഇടിച്ചു കൊടുത്തതിന് ശേഷം പാക്കറ്റിൽ നിന്ന് നമുക്ക് അതൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ചുക്ക് നമുക്കൊന്ന് ചതച്ച് എടുത്ത് വെക്കാം. ഏലക്കായുടെ തൊലിയും കളഞ്ഞ് എടുത്ത് വെക്കാം. ഇനി നമുക്ക് അടുത്ത പ്രോസസ്സ് എന്ന് പറയുന്നത് ഇതെല്ലാം ഒന്ന് വറുത്തെടുക്കണം. ചൂട് കട്ടിയുള്ള ഒരു ചട്ടിയോ അല്ലെങ്കിൽ ഒരു നോൺ സ്റ്റിക്ക് പാനോ നമുക്ക് വെക്കാം. ഒട്ടും തന്നെ കരിഞ്ഞു പോകാതെ പെട്ടെന്ന് തന്നെ നമുക്കിതെല്ലാം വറുത്തെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ ഞവര അരിയാണ്. അരി ഒന്ന് പൊട്ടി പൊട്ടി വരുമ്പോൾ നമുക്കതൊരു ബൗളിലോട്ട് പെട്ടെന്ന് തന്നെ മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് uluva അതുപോലെ തന്നെ വറുത്തെടുക്കാം. uluva ഒന്ന് പൊട്ടി വരുമ്പോൾ കരിയാതെ തന്നെ എല്ലാം നമുക്ക് വറുത്തെടുത്ത് നമ്മൾ വറുത്തെടുത്ത അരി കൂടെ തന്നെ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ജീരകം പെട്ടെന്ന് തന്നെ നമുക്കതൊന്ന് പൊട്ടി കിട്ടിയിട്ടുണ്ട്. അതും കൂടി നമുക്ക് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ജീരകം അരിയൊക്കെ നമുക്ക് വേറെ വേറെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അത് പൊടിക്കാനായിട്ട് എളുപ്പമുണ്ടാകും. ഇനി കറുത്ത എള്ളും വെളുത്ത എള്ളും കൂടി ചേർത്ത്, എള്ള് നമുക്കറിയാം പെട്ടെന്ന് തന്നെ പൊട്ടി വരും. അപ്പോൾ അതും പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് ജീരകത്തിൻ്റെ പാത്രത്തിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ആശാളി ഒന്ന് ചൂടാക്കിയെടുക്കാം. ആശാളിയും പെട്ടെന്ന് തന്നെ നമുക്ക് പൊട്ടി കിട്ടും. അപ്പോൾ അതും ഒന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇനി കരിഞ്ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. കരിഞ്ജീരകം ഒന്ന് ചൂടാക്കി അതും ഇട്ട് കൊടുക്കാം. അയമോദകം ചൂടാക്കി നമുക്ക് ഒന്ന് വറുത്ത് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ചുക്കും കൂടി ചൂടാക്കി ആ ജീരകം ചേർത്ത ആ പാത്രത്തിലോട്ട് തന്നെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ബദാമും കാഷ്യൂനട്ടും ഒന്ന് വറുത്തെടുക്കാം. എണ്ണയൊന്നും തൊടാതെ ഒന്ന് ചൂടാക്കി എടുക്കാം. അതും നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നാളികേരം വറുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, നാളികേരത്തിലെ ആ പച്ചപ്പ് പോകുന്നത് വരെ നമുക്കൊന്ന് ലോ ഫ്ലെയിമിലിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചട്ടിയിലിങ്ങനെ ഓടി നടക്കുന്ന ആ ഒരു പരുവാകും. അപ്പോൾ ഒട്ടും തന്നെ നാളികേരത്തിൽ വെള്ളാംശം ഉണ്ടാവാതെ നമുക്കിതിങ്ങനെ ഒന്ന് ചൂടാക്കി എടുക്കാം. ഒരുപാട് നമ്മൾ വറുത്തെടുക്കില്ല, ആ പച്ചപ്പ് പോകാതെ തന്നെ വെള്ളാംശം ഒന്ന് പറ്റിച്ച് നാളികേരം എടുക്കാം. ഏലക്കായുടെ തൊലിയൊക്കെ കളഞ്ഞ് ഞാനിവിടെ എടുത്ത് വെക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ വറവൊക്കെ എടുക്കുന്നത് പെട്ടെന്ന് തന്നെ കാണിച്ചു, അപ്പോൾ അല്ലെങ്കിൽ വീഡിയോ ഒത്തിരി ലെങ്ത്തായി പോവും. ഇനി നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കാൻ വെക്കാം. ഒരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ശർക്കര ഒന്ന് ഉരുക്കാൻ വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ സമയം കൊണ്ട് കാഷ്യൂനട്ടും അണ്ടിപ്പരിപ്പും കൂടി ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് ഫൈനായിട്ട് നമ്മൾ പൊടിച്ചെടുക്കണം കേട്ടോ. നല്ല വൃത്തിയുള്ളൊരു ബൗളിലോട്ട് നമുക്ക് ഈ പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ വറുത്ത് വെച്ച ഓരോ ഇൻഗ്രീഡിയൻറ്റും നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ ചുക്കും ജീരകം എല്ലാം നമ്മളൊരു പാത്രത്തിലിട്ടു അത് നമുക്ക് രണ്ട് പ്രാവശ്യമായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഒന്ന് തുറന്ന് രണ്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കാം. അങ്ങനെ നന്നായിട്ട് ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുത്ത് നല്ല വൃത്തിയുള്ളൊരു ബൗളിലോട്ട് ഈ പൊടിക്കുന്നതെല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് പ്രാവശ്യമായിട്ടാണ് നമ്മൾ ജീരകക്കൂട്ടുകളെല്ലാം ആദ്യം തന്നെ പൊടിച്ചെടുക്കുന്നത്. ചുക്കും ജീരകക്കൂട്ടുകളും നമുക്ക് ആദ്യം തന്നെ ഒന്ന് രണ്ട് പ്രാവശ്യമായിട്ട്, ചെറിയ ജാറിലായതുകൊണ്ട് രണ്ട് പ്രാവശ്യമായിട്ടാണ് ഞാനെല്ലാം പൊടിച്ചെടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഒരു പ്രാവശ്യം ഒന്ന് പൊടിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വീണ്ടും ഒന്നും കൂടി നല്ലപോലെ ഒന്ന് പൊടിച്ചെടുത്ത് നമുക്ക് ബൗളിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ജീരകക്കൂട്ടുകളും ചുക്കുമെല്ലാം നമ്മൾ നന്നായിട്ട് പൊടിച്ചെടുത്ത് ബൗളിലിട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തത് നമ്മൾ ചേർക്കുന്നത് നമ്മൾ വറുത്ത് വെച്ച navara റൈസ്, അതുപോലെ തന്നെ ഉലുവയെല്ലാമാണ്. അതും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. രണ്ട് പ്രാവശ്യമായിട്ട് അരി നമുക്ക് പൊടിച്ച് ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. പൊടിക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ സ്പീഡിലാണ് ഓടിക്കുന്നത്. അരിയും ഉലുവയും എല്ലാം നല്ലോണം പൊടിഞ്ഞ് കിട്ടട്ടെ. നന്നായിട്ട് പൊടിഞ്ഞതിന് ശേഷം നമുക്കതും ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ വറുത്ത് വെച്ചതെല്ലാം നമ്മൾ പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല പോലെ പൊടിയണം. ഇനി നമുക്ക് നാളികേരം കൂടി നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കാം. നാളികേരം പൊടിക്കുമ്പോൾ നമ്മളെടുത്ത് വെച്ച അഞ്ചാറോ ഏലക്കായ തൊലി കളഞ്ഞതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ നല്ലൊരു ഫ്ലേവറും നമ്മുടെ ഉണ്ടയ്ക്ക് നല്ലൊരു ടേസ്റ്റും വരും. പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ നാളികേരം വറക്കുമ്പോൾ വറുത്തെടുക്കില്ല, നല്ലോണം അതിൽ വെള്ളം ഒന്ന് വറ്റിച്ച് എടുക്കുകയുള്ളൂ. ആ പച്ചപ്പ് പോകാതെ തന്നെ നാളികേരം നമ്മൾ ഇടിമരുന്നിൽ ചേർക്കേണ്ടതാണ്. നാളികേരം കൂടി പൊടിച്ച് ചേർത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ശർക്കര നമ്മൾ മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആവശ്യമെങ്കിൽ മാത്രം കുറച്ച് വെള്ളം, ഒരു നൂറ് എം എൽ വെള്ളം മാത്രം ചേർത്ത് നമുക്കിതൊന്ന് ഉരുക്കിയെടുക്കാം. അതിനുശേഷം ഉരുകിയ ശർക്കര ഒന്ന് അരിച്ചെടുക്കാം. ഈ ശർക്കരയിൽ വേറെ അഴുക്കൊന്നുമില്ല, എന്നാലും നമ്മൾ കല്ലൊക്കെ ഇല്ലാതെ ഒന്ന് അരിച്ചെടുത്തതിന് ശേഷം ആ ശർക്കര പാനി കുറച്ച് നമുക്കൊഴിച്ച് ഈ പൊടികളെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ശർക്കര പാനി മുഴുവനായിട്ടും ചേർക്കരുത്. വെള്ളം നമ്മൾ ഉണ്ടയായിട്ട് പിടിക്കാൻ പാകത്തിന് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം പോരെങ്കിൽ കുറച്ച് ശർക്കര പാനിയും കൂടി ചേർക്കാം. അങ്ങനെ നമുക്ക് ഉണ്ടയാക്കി പിടിച്ചെടുക്കാൻ പാകത്തിനാവുമ്പോൾ ശർക്കര പാനി ചേർക്ക ചേർക്കുന്നത് നിർത്താം. അപ്പോൾ നമ്മൾ ആ ഒരു ഉണ്ട ശർക്കര മുഴുവൻ നമ്മൾ ഉരുക്കിയെടുത്തായിരുന്നു. ഏതാണ്ട് അത് മുഴുവനും നമുക്കിതിലേക്ക് ചേർക്കേണ്ടതായി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഉണ്ട പിടിച്ചെടുക്കാവുന്നതാണ്. നല്ലോണം കുഴച്ചെടുത്തതിന് ശേഷം കൈ വെച്ച് തന്നെ നല്ലോണം കുഴച്ചെടുക്കുക. അതിന് ശേഷം നമുക്ക് ഓരോ ചെറിയ ഉണ്ടകളാക്കി ഉരുട്ടിയെടുക്കാവുന്നതാണ്. നല്ല മിനുസത്തിൽ ഉരുട്ടിയെടുക്കാനായിട്ട് നമുക്ക് ബാക്കി വന്ന ശർക്കരയുടെ പാനി ഉണ്ടെങ്കിൽ അതിനകത്തൊന്ന് വിരൽ മുക്കി കൊടുക്കാം. അല്ലെങ്കിൽ അല്പം നെയ്യ് ചൂടാക്കി അടുത്ത് വെച്ചതിന് ശേഷം അതിൽ മുക്കിയിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ശർക്കര മുഴുവനായിട്ട് നമ്മളെടുത്തു. ആ പാത്രത്തിൽ കുറച്ചിങ്ങനെ ഉണ്ടായിരുന്നു, അതിൽ നമ്മൾ തൊട്ടിട്ടാണ് ഒന്ന് നമ്മൾ മിനുസപ്പെടുത്തി എടുക്കുന്നത്. ഇങ്ങനെ നല്ല രുചികരമായിട്ടുള്ള marunnunda നമുക്ക് ഈ രീതിയിൽ ഇതുപോലെ പ്രിപ്പയർ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ എല്ലാ മരുന്ന് കൂട്ടുകളും ഇതുപോലെ ഉരുട്ടി നമുക്കൊരു പാത്രത്തിലോട്ട് വെച്ച് കൊടുക്കാം. കർക്കിടക മാസത്തിൽ marunnunda കഴിക്കുന്നത് രോഗപ്രതിരോധ ശക്തി കൂട്ടാനും വാതസംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും നടുവേദനയ്ക്കും മറ്റ് ശരീരവേദനകൾക്കും നല്ലതാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളിന്ന് ഈ marunnunda തയ്യാറാക്കിയിരിക്കുന്നത്.
അപ്പോൾ നമ്മുടെ കർക്കിടക സ്പെഷ്യൽ marunnunda ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ.
അത്യാവശ്യത്തിനുള്ള നല്ല മധുരമുണ്ട്. പിന്നെ മരുന്നുകളുടെ കയ്പൊന്നും നമുക്ക് തോന്നുന്നില്ല. നല്ല പോലെ നമ്മൾ കാഷ്യൂനട്ടും ബദാമും എല്ലാം ചേർത്തത് കൊണ്ട് തന്നെ ഒട്ടും തന്നെ കയ്പില്ലാതെ കുട്ടികൾക്ക് പോലും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് നമ്മളിന്ന് marunnunda തയ്യാറാക്കിയിരിക്കുന്നത്. ദിവസവും രാവിലെയും വൈകിട്ടും ഓരോ ഉണ്ട വീതം നമ്മൾ കഴിക്കേണ്ടതാണ്. ഈ രീതിയിൽ നമ്മൾ marunnunda തയ്യാറാക്കിയാൽ നമുക്ക് പതിനഞ്ച് ദിവസം രണ്ട് നേരം നമുക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അടുത്തൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Okay, bye.